കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 2. ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട പ്രധാന നിയമങ്ങൾ നോക്കാം. കേരളത്തിലെ സർവീസ് ചട്ടങ്ങൾ. കേരള സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച് രൂപീകരിക്കപ്പെട്ട പ്രധാന ചട്ടങ്ങളാണ് KS and SSR 1958-ല്, അതായത് Kerala State and Subordinate Service Rules. അതുപോലെ തന്നെ KSR 1959, Kerala service റൂൾസും. 3, കേരള സിവിൽ സർവീസ് തരംതിരിക്കലും നിയന്ത്രണവും അപ്പീലും ചട്ടം 1960. അടുത്തതാണ് Kerala Government Servants Conduct Rules 1960 തുടങ്ങിയവയാണ് കേരളത്തിലെ പ്രധാന സർവീസ് ചട്ടങ്ങൾ. ആദ്യത്തേത് Kerala States and Subordinate Service Rules KS and SSR 1958 നോക്കാം. കേരളത്തിലെ എല്ലാ വിഭാഗം സർവീസിലുമുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനം, നിയമന രീതികൾ, സംവരണ ചട്ടങ്ങൾ, സീനിയോറിറ്റി, പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ചട്ടങ്ങളാണ് Kerala State and Subordinate Service Rules 1958. Indian ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ചാണ് Kerala State Subordinate Service Rules രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം 309 പ്രകാരമാണ് Kerala State and Subordinate Service Rules രൂപീകരിച്ചിരിക്കുന്നത്. Kerala States and Subordinate Service Rules പാസ്സാക്കിയ വർഷം 1958-ലാണ്. Kerala State and Subordinate Service Rules 1958-ലെ അംഗങ്ങളുടെ എണ്ണം 3 പേരാണ് വരുന്നത്. പൊതുവായ വിഷയങ്ങളെയും അവയുടെ നിർവചനങ്ങളെയും കുറിച്ച് പരാമർശിക്കുന്ന ഭാഗമാണ് ഭാഗം 1. സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട പൊതുവായ നിയമങ്ങൾ, ജനറൽ റൂൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് രണ്ടാം ഭാഗം. അതിൽ 39 പൊതു ചട്ടങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. വിവിധ സർവീസുകളിലേക്കുള്ള സ്പെഷ്യൽ റൂൾസിനെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗമാണ് മൂന്നാം ഭാഗം. സർക്കാർ സർവീസിലെ നിയമനങ്ങൾക്കെന്ന പോലെ സർക്കാർ നിയന്ത്രണത്തിലോ ഉടമസ്ഥതയിലുള്ളതോ യൂണിവേഴ്സിറ്റികൾ, കോർപ്പറേഷനുകൾ, ബോർഡുകൾ എന്നീ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കും പൊതുവായ ചട്ടങ്ങൾ ബാധകമായിരിക്കും. KS and SSR 1958, അതായത് Kerala State Subordinate Service Rules 1958 നിയമത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരിലെ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളുടെ നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 14. KS and SSR 1958 നിയമപ്രകാരം പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങൾ 53-ഉം പട്ടികവർഗത്തിലെ ഉപവിഭാഗങ്ങൾ 36-ഉമാണ് വരുന്നത്. പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങൾ 53-ഉം പട്ടികജാതിയിലെ ഉപവിഭാഗങ്ങൾ 53-ഉം പട്ടികവർഗത്തിലെ ഉപവിഭാഗങ്ങൾ 36-ഉമാണ് വരുന്നത്. സർക്കാർ വകുപ്പുകളിലെ താൽക്കാലിക നിയമനങ്ങളെപ്പറ്റി പ്രതിപാദിപ്പിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 9. സർക്കാർ നിയമങ്ങളിലെ അല്ലെങ്കിൽ സർക്കാർ വകുപ്പുകളിലെ താൽക്കാലിക നിയമനങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പാണ് Kerala State and Subordinate Service റൂൾസിലെ section 9-ലാണ് താൽക്കാലിക നിയമനത്തെപ്പറ്റി പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷന്, അതുപോലെ പിരിച്ചുവിടൽ, പ്രൊബേഷൻ കാലയളവ് നീട്ടൽ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 19 എന്നും അറിഞ്ഞിരിക്കണം.
അടുത്ത റൂളാണ് Kerala service rule. Kerala service rule അല്ലെങ്കിൽ KSR രൂപീകൃതമാകുന്നത് 1959 അറിഞ്ഞിരിക്കണം. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണവ്യവസ്ഥയിൽ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് ചേർത്ത് കേരള സംസ്ഥാനത്തിൻ്റെ കീഴിൽ ഏകീകരിക്കുവാനായി രൂപീകരിച്ച നിയമമാണ് കേരള സർവീസ് റൂൾസ് 1959. കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അവരുടെ ലീവ്, യാത്രാബത്ത, പെൻഷൻ നിയമങ്ങൾ എന്നിവ അടങ്ങിയ സേവന വേതന ചട്ടങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരം തന്നെയാണ് ഈ നിയമവും രൂപീകരിക്കുന്നത്. കേരള സർവീസ് റൂള് നിലവിൽ വന്ന വർഷം 1959 ജനുവരി 1959 നവംബർ 1 മുതലാണ്. 1956 നവംബർ 1 മുതൽ കേരള സംസ്ഥാന സർവീസിൽ നിയമനം നേടിയ എല്ലാ ഓഫീസർമാർക്കും ഈ നിയമനം ബാധകമാണെന്ന് പറയുന്നു. കേരള സർവീസ് റൂൾസ് 3 ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാം ഭാഗത്ത് സേവനത്തിൻ്റെ പൊതുവായ വ്യവസ്ഥകൾ, ശമ്പളം നിശ്ചയിക്കൽ, ലീവ്, ജോയിൻ ചെയ്യുന്ന സമയം, വിദേശ സേവനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഈ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭാഗം 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അധ്യായങ്ങളുടെ എണ്ണം 11. ഭാഗം 1-ൽ ഉൾപ്പെടുന്ന ചട്ടങ്ങൾ 1 മുതൽ 159 വരെയാണെന്നും അറിഞ്ഞിരിക്കണം. രണ്ടാം ഭാഗത്ത് ഉദ്യോഗസ്ഥരുടെ യാത്രാ സംബന്ധമായ നിയമങ്ങൾ ഉൾക്കൊള്ളുന്നു. ഭാഗം 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അധ്യായങ്ങൾ 5 എണ്ണം വരുന്നു. ഭാഗം 2-ൽ ഉൾപ്പെടുന്ന ചട്ടങ്ങൾ 1 മുതൽ 116 വരെയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. മൂന്നാം ഭാഗമാണ് പെൻഷൻ നിയമങ്ങൾ. ഈ ഭാഗത്തിൽ ഉൾപ്പെടുന്ന പെൻഷൻ നിയമങ്ങൾ ഈ ഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഭാഗം 3-ൽ ഉൾപ്പെടുന്ന അധ്യായങ്ങൾ 10 അധ്യായങ്ങളാണ്. ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചട്ടങ്ങൾ 1 മുതൽ 151 വരെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഭാഗം 1-ലും ഭാഗം 2-ലും ഉൾപ്പെടുന്ന ചട്ടങ്ങൾ 1959 നവംബർ 1 മുതലാണ് നിലവിൽ വന്നത്. ഭാഗം 3-ൽ ഉൾപ്പെടുന്ന ചട്ടങ്ങൾ 1956 നവംബർ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നതെന്ന് അറിഞ്ഞിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്. കേരള സർവീസ് റൂൾസ് പ്രകാരം നിയമസഭ പാസാക്കിയ ഭരണഘടനയിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കേരള സർവീസ് റൂൾസ് കേരള നിയമസഭ പാസാക്കിയത്? കേരള സർവീസ് റൂൾസ് കേരള നിയമസഭ പാസാക്കിയത് ഭരണഘടനയിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 309 പ്രകാരമാണ്. അടുത്തത് കേരള സിവിൽ സർവീസ് നിയമം 1960 നോക്കാം. അതായത് തരംതിരിക്കലും നിയന്ത്രണവും അപ്പീലും ഒക്കെയാണ് കേരള സിവിൽ സർവീസ് നിയമം 1960 എന്ന് പറയുന്നത് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 309 പ്രകാരം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കേരള സർക്കാർ രൂപപ്പെടുത്തിയ മറ്റൊരു നിയമമാണിത്. കേരള സിവിൽ സർവീസിന്റെ വർഗീകരണം, ജീവനക്കാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ, ശിക്ഷണ നടപടികൾക്കെതിരെയുള്ള അപ്പീലുകൾ എന്നിവ ഈ നിയമത്തിൽ പ്രതിപാദിപ്പിക്കുന്നു. ഈ ചട്ടങ്ങൾ സർക്കാർ സർവീസിലിരിക്കുന്ന ജീവനക്കാർക്കും സർവീസിലിരിക്കെ ശിക്ഷാ നടപടികൾ തുടങ്ങുകയും എന്നാൽ അവ പൂർത്തീകരിക്കുന്നതിന് മുൻപ് റിട്ടയർ ചെയ്യപ്പെട്ടവർക്കും ബാധകമാണെന്ന് പറയുന്നു. ഓൾ ഇന്ത്യ സർവീസ് കാഷ്വൽ ജീവനക്കാർ, അതുപോലെ തന്നെ നോട്ടീസ് നൽകാതെ സർവീസിൽ നിന്നും പിരിച്ചയക്കപ്പെടുന്നവർ, ഒരു മാസത്തിൽ കുറഞ്ഞ് നോട്ടീസ് നൽകി പിരിച്ചയക്കപ്പെടുന്നവർ എന്നിവർക്കും ഈ ചട്ടങ്ങൾ ബാധകമല്ല എന്ന് പറയുന്നു. ജീവനക്കാരുടെ നിയമനവും സർവീസ് നിബന്ധനകളും മറ്റ് നിയമങ്ങളാലും ചട്ടങ്ങളാലും നിയന്ത്രിക്കപ്പെടുന്നവർ ഈ ചട്ടങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല എന്ന് പറയുന്നു. ഈ നിയമത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ ഭാഗം ഒന്നാം ഭാഗത്ത് ജനറൽ റൂൾ 1 മുതൽ 5 വരെ, രണ്ടാം ഭാഗത്താണെങ്കിൽ ഉദ്യോഗസ്ഥരുടെ വർഗീകരണം, സ്റ്റേറ്റ് സർവീസ്, സബോർഡിനേറ്റ് സർവീസിനെ പറ്റി പറയുന്നു. ഈ നിയമത്തിലെ ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സർവീസുകളെ സ്റ്റേറ്റ് സർവീസിൽ ഉൾക്കൊള്ളിക്കുന്നു.
ഈ നിയമത്തിലെ ഷെഡ്യൂൾ 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സർവീസുകളാണ് സബോർഡിനേറ്റ് സർവീസുകൾ ഉൾക്കൊള്ളുന്നത്. റൂൾ 6 ക്ലാസിഫിക്കേഷനാണ്. 1 സ്റ്റേറ്റ് സർവീസ്, 2 സബോർഡിനേറ്റ് സർവീസുമാണ് വരുന്നത്. റൂൾ 7-ൽ സ്റ്റേറ്റ് സർവീസിൽ വരുന്നതിന് ഈ ചട്ടത്തിൻ്റെ ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സർവീസുകളാണ്. റൂൾ 8-ലാണെങ്കിൽ സബോർഡിനേറ്റ് സർവീസിൽ വരുന്നത് ഈ ചട്ടത്തിൻ്റെ ഷെഡ്യൂൾ 2-ൽ ഉൾപ്പെട്ടിരിക്കുന്ന സർവീസുകളാണ്. മൂന്നാം ഭാഗത്ത് നിയമന അധികാരികളാണ് വരുന്നത്. റൂൾ 9-ൽ സ്റ്റേറ്റ് സർവീസിലേക്കും സബോർഡിനേറ്റ് സർവീസിലേക്കും നിയമനങ്ങൾ നടത്തുന്നത് കേരള ഗവൺമെൻറ് ആണെന്ന് പറയുന്നു. കൂടാതെ ഗവൺമെൻറ്റിൻ്റെ പൊതുവായതോ അല്ലെങ്കിൽ പ്രത്യേക ചട്ടങ്ങളിലൂടെയോ നിയമനാധികാരം മറ്റേതെങ്കിലും അതോറിറ്റിക്ക് നൽകാനും സാധിക്കുമെന്ന് പറയുന്നു. നാലാം ഭാഗമാണ് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. സെക്ഷൻ 10-ലാണ് പറയുന്നത്. റൂള് 10-ല് നിയമന അധികാരിക്കോ അതിന് കീഴിലുള്ള അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ് അധികാരപ്പെടുത്തിയിരിക്കുന്ന അതോറിറ്റിക്കോ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ ഏത് സമയത്ത് വേണമെങ്കിലും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ സാധിക്കും. റൂള് 10 സബ്സെക്ഷൻ 2-ലാണെങ്കിൽ നിയമന അധികാരിക്ക് താഴെയുള്ള അതോറിറ്റിയാണ് സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചതെങ്കിൽ ആ അതോറിറ്റിക്ക് ഇങ്ങനൊരു ഉത്തരവ് പുറപ്പെടുവിച്ചതിൻ്റെ സാഹചര്യം ബോധ്യപ്പെടുത്തി ഉടൻ തന്നെ നിയമന അധികാരിക്ക് റിപ്പോർട്ട് നൽകേണ്ടതാണെന്ന് പറയുന്നു. റൂള് 10 സബ്സെക്ഷൻ 3-ലാണെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ 48 മണിക്കൂറിൽ കൂടുതൽ ക്രിമിനൽ കുറ്റത്തിനോ മറ്റേതെങ്കിലും കുറ്റത്തിനോ തടവിലാക്കപ്പെട്ട ദിവസം മുതൽ ആ ഉദ്യോഗസ്ഥൻ നിയമന അധികാരിയുടെ ഉത്തരവിന്മേൽ സസ്പെൻഡ് ചെയ്തതായി കണക്കാക്കപ്പെടുമെന്നും പറയുന്നു. അഞ്ചാം ഭാഗത്ത് ഡിസിപ്ലിനെ പറ്റിയാണ് പറയുന്നത്. റൂള് 11 the nature of പെനാൽറ്റീസിനെ പറ്റിയും പറയുന്നുണ്ട്. പെരുമാറ്റ ലംഘനത്തിന് അനുയോജ്യമല്ലാത്ത ശിക്ഷാ നടപടികൾ അനുച്ഛേദം 14-ന് ലംഘനമായിരിക്കുമെന്നും പറയുന്നു. മൈനർ പെനാൽറ്റീസ് എന്തൊക്കെയാണ്? താക്കീത്, സെൻസർ അല്ലെങ്കിൽ താക്കീതിനെ പറ്റി പറയുന്നുണ്ട്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന് നൽകുന്ന താക്കീതാണ് സെൻസർ എന്ന് പറയുന്നത്. ഇത് സർവീസ് ബുക്കിൽ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇത് സീനിയോറിറ്റിയെ ബാധിക്കുന്നതല്ല എന്നും പറയുന്നു. 2 ഫൈനാണ്. 3 ഇൻക്രിമെന്റ് അല്ലെങ്കിൽ പ്രൊബേഷൻ തടഞ്ഞു വയ്ക്കലിനെ പറ്റി പറയുന്നുണ്ട്. 4 അശ്രദ്ധയിലൂടെയോ അല്ലെങ്കിൽ സർക്കാർ ഉത്തരവുകളിലൂടെയോ ലംഘനത്തിലൂടെയോ സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്ന സാമ്പത്തികമായ നഷ്ടം പൂർണ്ണമായോ ഭാഗികമായ പ്രതിഫലത്തിൽ നിന്നും തിരിച്ചു പിടിക്കലിനെ പറ്റിയാണ് നാലിൽ പറയുന്നത്. അടുത്താണ് മേജർ പെനാൽറ്റീസ് ആണ്, നോക്കാം. 1 തരം താഴ്ത്തലാണ്. 2 നിർബന്ധിത വിരമിക്കൽ പറയുന്നുണ്ട്. 3 പെൻഷൻ കുറവ് ചെയ്യൽ. 4 സർവീസിൽ നിന്ന് നീക്കം ചെയ്യൽ വരുന്നുണ്ട്. ഇത് ഭാവിയിൽ തൊഴിൽ നേടുന്നതിൽ നിന്നും അയോഗ്യത കൽപ്പിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടൽ, ഇതിലൂടെ ഭാവിയിൽ സർക്കാർ ജോലി നേടുന്നതിൽ നിന്നും സ്വാഭാവികമായും അയോഗ്യത കൽപ്പിക്കുകയും ചെയ്യുന്നു. ഭാഗം 6-ൽ അപ്പീലുകളെ പറ്റിയാണ് പറയുന്നത്. റൂൾ 21 അപ്പീൽ ചെയ്യാൻ പറ്റാത്ത ഉത്തരവുകളെ പറ്റി പ്രതിപാദിപ്പിക്കുന്നു. റൂൾ 21. 22-ലാണെങ്കിൽ സസ്പെൻഷൻ ഉത്തരവിനെതിരെ അപ്പീൽ കൊടുക്കുന്നതിനെ പറ്റി പരാമർശിക്കുന്നു. റൂൾ 22. റൂൾ 23 പിഴ ചുമത്തുന്ന ഉത്തരവിനെതിരെ അപ്പീൽ നൽകുന്നതിനെ പറ്റി പരാമർശിക്കുന്നു. റൂൾ 24 മറ്റു ഉത്തരവുകൾക്കെതിരെയുള്ള അപ്പീലിനെ പറ്റി പറയുന്നു. റൂൾ 25 അപ്പീൽ നൽകേണ്ട സമയപരിധിയെ പറ്റിയും പറയുന്നു. ഭാഗം 7-ല് റിവ്യൂവിനെ പറ്റിയാണ് പറയുന്നത്. റൂൾ 34 സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുനഃപരിശോധന അധികാരത്തെ പറ്റി പറയുന്നു.
ഭാഗം 8 റിപ്പോർട്ട് സമർപ്പണത്തെ പറ്റിയും ഭാഗം 9 മിസ്ലേനിയസിനെ പറ്റി പല വക കാര്യങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ സർവീസ് പരീക്ഷ നിലവിൽ വന്നപ്പോൾ പരീക്ഷ എഴുതാൻ നിശ്ചയിച്ചിരുന്ന കൂടിയ പ്രായപരിധിയായിരുന്നു 23 വയസ്സായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷ നിലവിൽ വന്നപ്പോൾ പരീക്ഷ എഴുതാൻ നിശ്ചയിച്ചിരുന്ന കൂടിയ പ്രായപരിധി 23 വയസ്സായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷ നിലവിൽ വന്നപ്പോൾ പരീക്ഷ എഴുതാൻ നിശ്ചയിച്ചിരുന്ന കുറഞ്ഞ പ്രായപരിധി അത് 18 വയസ്സായിരുന്നെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. സിവിൽ സർവീസ് എഴുതുവാനുള്ള പ്രായപരിധി 21 വയസ്സിൽ നിന്നും 19 വയസ്സായി കുറച്ച വൈസ്രോയാണ് ലിട്ടൺ പ്രഭു എന്നറിഞ്ഞിരിക്കണം. സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായപരിധി 21 വയസ്സിൽ നിന്നും 19 വയസ്സായി കുറച്ചതാരാണ്? അത് ലിട്ടൺ പ്രഭു ആണെന്ന് അറിഞ്ഞിരിക്കണം. സിവിൽ സർവീസ് എഴുതുവാനുള്ള പ്രായപരിധി വീണ്ടും 21 വയസ്സായി ഉയർത്തിയതാരാണ് വെച്ചാൽ അത് റിപ്പൺ പ്രഭു ആണെന്നും ഓർത്തിരിക്കണം. റിപ്പീറ്റ് അടിച്ചു. അപ്പോൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21-ൽ നിന്ന് 19 കുറച്ചു ലിട്ടൺ പ്രഭു. അത് വീണ്ടും 21 വെച്ചാരാണ്? റിപ്പീറ്റ് അടിച്ചു വെച്ചാൽ റിപ്പൺ പ്രഭു എന്നും ഓർത്തിരിക്കേണ്ടതാണ്.